എല്ലാവരും വടി പിന്നെ തൊടിയും പിടിയും.
ഇതെന്റെ മൂത്തേന്റെ മോളാണ്, എന്റെ ഏച്ചിയാണ്.
ഇതാണ് സ്ക്വയർ.
നമ്മളിത് പണ്ട് കാതുകുത്താൻ പോയതാണ്. ഞാനും ഏന്റിയും അമ്മയും മൂത്തിയും ഈ ഏച്ചീന്റെ അനിയത്തിയും പോയിന്.
പിന്നെ
നല്ല
വൈക്കുന്ന വളങ്ങ വൈക്കുന്നു.
ഏച്ചി ഫസ്റ്റ് നല്ല സന്തോഷത്തോട് കൂടിയാണ് പോയിന്. കാത് കുത്തുമ്പോൾ നല്ല വേദന ഉണ്ടായിന്. ഏച്ചി പേടിച്ചു പോയിന്. കാത് കുത്തുമ്പോൾ നല്ല വേദന ഉണ്ടായിന്.
ആവശ്യം തീർന്ന്. കരുതി കരുതി.
ഏച്ചീന്റെ കളി കണ്ടിട്ട് എല്ലാരും ചിരിച്ച് പണ്ടാരടങ്ങിന്.
രണ്ടാമത്തെ കുത്തുന്നവർക്ക് എന്നെ അയക്കണ്ടല്ലേ അയക്ക് കേട്ടാ.
കുറച്ച് സെറ്റ് കേട്ടാ.
ഏ രണ്ടാമത്തെ കുത്തുന്നവർക്ക് എന്നെ അയക്കണ്ടല്ലേ അയക്ക്.
ഏച്ചിക്ക് നല്ല വേദന ഉണ്ടായിനു.
അല്ല, നീ ഇങ്ങനെ പറഞ്ഞാൽ അവർ ഒന്നുമില്ല എന്ന് പറ, എന്നാലേ
ഏച്ചീന്റെ കളി കണ്ടിട്ട് ബാക്കി എല്ലാരും നല്ലോണം
ഒന്നുമില്ല.
ആ, അതുണ്ടാവും എന്തായാലും.
ചിരിക്കുക ചെയ്തിന്.
അമ്മ.
ആ
വേദനയുണ്ട്.
ആ, ഊരട്ടെ.
അനങ്ങാണ്ടിക്കണേ, പിന്നെ തെറ്റിപ്പോവും.
ഒരു ഭാഗത്തെ കാത് കുത്തി കഴിഞ്ഞ് മറ്റേ ഭാഗത്തേനെ കുത്താൻ പോക്ക. അതിലങ്ങനെ എക്സ്പ്രഷൻ ഉണ്ടായിട്ടില്ല.
നോക്ക്, ആ കണ്ണാടി നോക്കി അപ്പുറം ചെയ്ത് പോകും.
കണ്ണാടി നോക്കിയേ.
ആ
അയ്യേ.
രസമുണ്ടാ?
ആ, നല്ലുണ്ട് നല്ലുണ്ട്.
ഞാൻ കോടി വേണോ?
നോക്കട്ടെ.
വേണോ? ഏ?